ശത്രു അടുത്ത് വന്നാൽ വിശ്വാസം എന്താണെന്ന് സന്തോഷിക്കണം. കാരണം ശത്രുക്കളുടെ ആഗ്രഹം നിറവേറ്റുന്നവൻ ദൈവമാണ്. ദൈവത്തിന്റെ ഇച്ഛയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടുന്നത്. ദൈവത്തിന് സ്തോത്രം. അയ്യോ, എത്ര ശത്രുക്കളാണ്, എത്ര ശത്രുക്കളാണ് എന്നതായിരിക്കണം. നീ എവിടേക്കും പോകുന്നുവോ അവിടെയെല്ലാം ശത്രുക്കളുണ്ടാകും. നീ മുന്നോട്ട് പോകുമ്പോൾ എല്ലാ വഴികളിലും ശത്രുക്കളുണ്ടാകും. നീ കണക്കാക്കപ്പെട്ടവനാണ്. നിന്റെ മഹത്വം അളക്കണമേ നിനക്കുള്ള ശത്രുക്കളുടെ എണ്ണത്താലാണ്. ഹാലലൂയ, ഹാലലൂയ. ഞാൻ നിന്നെ ഇങ്ങനെ എടുത്തു. ഓ, എത്ര പേരുണ്ടാകാം. അവൻ എത്രയോ അനുഗ്രഹിച്ചു എന്നെ. എന്നാലും ശത്രുക്കളുടെ ഇച്ഛയ്ക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. നീ ദൈവത്തിന് സ്തുതിക്കണം. ശത്രു ഒരുവനാണെന്ന് കരുതുമ്പോൾ ദൈവം മറുവശത്താണ്. നിന്റെ ജീവിതം നിറവേറ്റുന്നവൻ ദൈവമാണ്. അത്രയും വിശ്വാസമുണ്ടാകണം. ദൈവത്തെ സ്തുതിക്കണം, പാടണം. ശത്രുക്കളുടെ മുന്നിൽ നിന്നെ പോവാൻ കഴിയുന്നവനായി ദൈവം നിന്നെ ഒരുക്കുന്നു. ശത്രുക്കളുടെ ആഗ്രഹം നിനക്ക് സംഭവിക്കണമെന്നില്ല. ദൈവത്തിന്റെ ഇച്ഛയാണ് നടക്കുന്നത്. ദൈവം ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കി മാറ്റും. അബ്രഹാമിന് നൽകിയ അനുഗ്രഹം പോലെ അനുഗ്രഹങ്ങൾ നിനക്കും ലഭിക്കും. ഒരു വഴി ശത്രു വരുമ്പോൾ ദൈവം അവനെ മറ്റൊരു വഴിയിൽ ഓടിച്ചുവിടും. അതാണ് ദൈവത്തിന്റെ രീതി. പലപ്പോഴും വിശ്വാസികൾ ശത്രുവിനെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയുന്നു. Believers waste their time thinking about the എനിമീസിനെ ദൈവം വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. എപ്പോഴെങ്കിലും നോക്കിയാൽ അവൻ ഇങ്ങനെ ചെയ്യും, അവൻ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും. എത്രയോ ആളുകൾ ഒന്നിച്ചു നിന്നാലും അവരെ ദൈവം ഒരു നിമിഷത്തിൽ തുരപ്പി കളയാൻ കഴിയും.